ഓരോ വളവും തിരിവും ഇവിടെ സൂക്ഷിച്ചാണ് പോകേണ്ടത്. ദാ ഇല്ലെങ്കിൽ ഇതുപോലെ കാട്ടാനകൾ വന്ന് മുന്നിൽ നിൽക്കാനുള്ള സാധ്യതയുണ്ട്. ഒന്നല്ല, ഇവൻ പോയി കഴിഞ്ഞിട്ട് വേറൊരെണ്ണം കൂടെ വരുന്നുണ്ട്. ഒതുക്കിയിട്ടിരിക്കുന്ന വണ്ടി എന്ന് പറയുന്നത് കുമളിയിൽ നിന്നും വെളുപ്പിന് അഞ്ചേകാലിനെടുക്കുന്ന K S R T C ബസ്സാണ്. അത് കുമളിയിൽ നിന്നെടുത്ത് വണ്ടിപ്പെരിയാർ വഴി, വണ്ടിപ്പെരിയാറിൽ ഏകദേശം അഞ്ചേ മുക്കാലിനാണ് എത്തുന്നത് കേട്ടോ. അവിടെ നിന്ന് വള്ളക്കടവ് വഴി gavi വഴി കറങ്ങിയാണ് നേരെ ഇപ്പം നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ഇനി ഇത് മൂഴിയാറ് വഴി നേരെ പത്തനംതിട്ടയ്ക്ക് പോയിട്ട് അവിടെ നിന്ന് പതിനൊന്നേ കാലിനാണ് തിരിച്ച് കുമളിയിലേക്ക് പോകുന്നത്. നമ്മൾ കുറേ നേരം ഇരുന്ന് മടുത്ത് വേരിറങ്ങിയ സമയത്താണ് ഡ്രൈവർ ചേട്ടൻ ഇവിടെ ഒതുക്കിയത്. ഞാനൊരു പത്ത് അൻപത് പ്രാവശ്യമെങ്കിലും ഗവിയിൽ വന്നിട്ടുണ്ടെങ്കിലും ഗവിയിലൊരു ഡീറ്റെയിൽ വീഡിയോ ഇടുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഈ സ്ഥലങ്ങളിലെല്ലാം വണ്ടി നിർത്തും കേട്ടോ. ഇത് കക്കി ഡാമിൻ്റെ വ്യൂ പോയിൻ്റാണ്, റിസർവോയറിൻ്റെ വ്യൂ പോയിൻ്റാണ്. നമുക്കിവിടെ കുറച്ച് നേരം റെസ്റ്റുണ്ട്, വണ്ടി ഒതുക്കിയിടും. അത് കഴിഞ്ഞ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പരിസരത്തൊക്കെ, അധികം ദൂരമല്ല, ഈ ബസ് ഒതുക്കി നിർത്തിയിരിക്കുന്ന അതിൻ്റെ പരിസരമൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് നടന്ന് കാണാം. അപ്പോൾ അങ്ങനെ കാണാൻ പറ്റുന്ന റിസർവോയറിൻ്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് കക്കി ഡാമിൻ്റെ മുകളിലൂടെയാണ്. ഈ വഴിയിൽ നമുക്ക് ഏകദേശം അഞ്ച് ഡാമുകൾ കാണാമെങ്കിലും നാല് ഡാമുകളുടെ മുകളിലൂടെയാണ് നമ്മുടെ K S R T C bus പോകുന്നത്. ആ K S R T C bus കയറി പോകാത്തത് കൊച്ചുപമ്പ ഡാം മാത്രമാണ്. ഇപ്പോൾ നമ്മളീ പോകുന്നത് കക്കി ഡാമാണ്. ഈ കാണുന്ന വി പോലെ കാണുന്ന അതിൻ്റെ അപ്പുറമാണ് പൊന്നമ്പലമേട് എന്ന് പറയുന്ന സ്ഥലം. ഈ പൊന്നമ്പലമേട്ടിലാണ് ശബരിമലയിലെ മകരജ്യോതി കത്തിക്കുന്നത്.
എന്നെ മുഖം കൂടെ കാണാൻ പറ്റും ആനയെ കൊല്ലുന്ന കൊത്ത്.
ആരെയും ചിലപ്പോ ഈ വൈസി വരെ നമ്മളെ കൊണ്ടുപോകും. ആടാ, അപ്പൊ അങ്ങോട്ട് പോകാൻ വഴിയുണ്ട്. ആ കുട്ടി അതൊക്കെ കണ്ടോ, അത് എറിഞ്ഞ എറിഞ്ഞ റോഡിൽ നിൽക്കുക. അതുകൊണ്ട് തള്ളക്ക് പോകാനും പറ്റത്തില്ല. ആ ഇച്ചിരി കൂടെ അടുപ്പിച്ചാൽ മതി, പൊക്കോളും.